ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് കയ്പ്പക്ക കൊണ്ടുള്ള ഒരു മസാലയാണ്. പിന്നെ കറിയല്ല, അങ്ങനെ കുറച്ച് വഴറ്റി വഴറ്റി എടുക്കുന്ന രീതിയിലുള്ള ഒരു മസാലയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനായി ഞാൻ എടുത്തത് 2 കയ്പ്പക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് പിന്നെ നന്നായിട്ട് കഴുകിയതിന് ശേഷം വളരെ ചെറുതായി ഒന്ന് നീളത്തിലൊന്ന് തിന്നായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ കയ്പ്പക്ക ഇതാ നേർങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് വണ്ണം കൂട്ടി മുറിച്ച് കഴിഞ്ഞാൽ കുറച്ച് വേവാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ മുറിച്ചെടുത്തത്. നിങ്ങൾ മുറിക്കുന്ന സമയത്തും ഇതുപോലെ തന്നെ മുറിച്ചെടുത്താൽ മതി. അപ്പോൾ കയ്പ്പക്ക മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലൊരു പാത്രം അടുപ്പിലൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചൂടായ പാത്രത്തിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ നിറയെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 5-10 വെളുത്തുള്ളി അതും ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇത് നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് 2 ചെറിയ സവാള അത് ഞാൻ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടായ മറ്റേ ഇഞ്ചിയും പിന്നെ വെളുത്തുള്ളിയും ഇട്ടതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ പിന്നെ സവാള നമുക്കൊന്ന് ചെറുതായി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ സവാള ചെറുതായി ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് ഒരു പച്ചമുളക് മുറിച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ 2 ചെറിയ തക്കാളി, നല്ല പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്. അത് ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുകൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ തക്കാളി ഇട്ടതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തക്കാളി പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ തക്കാളി നമുക്ക് നന്നായി ഒന്ന് വേവിച്ച് ഉടച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ തക്കാളിയെല്ലാം നന്നായി വെന്തുടഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് തീ കുറച്ച് വെക്കാം. അപ്പം ഇനി അതിലേക്ക് 1¼ ടീസ്പൂൺ ചുവന്ന മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പം അതിൻ്റെ കൂടെ തന്നെ നമുക്ക് 1 ടീസ്പൂൺ നിറയെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം പിന്നെ ഒരു വളരെ ചെറിയ പിന്നെ നെല്ലിക്കയുടെ വലിപ്പമുള്ള ഒരു പുളി എടുത്തിട്ട് അതിന് ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട്. വളരെ ലൈറ്റായിട്ട് ചേർത്താൽ മതി കേട്ടോ. അതായത് ആ മസാല ഉണ്ടാക്കുന്ന സമയത്ത് തക്കാളി ചേർത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ലൈറ്റായിട്ട് ചേർക്കുന്നത്. അപ്പോൾ ആ കയ്പ്പക്കയുടെ പുളി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇല്ലാതായി കിട്ടാനാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതുകൂടെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ചെറുതായി മുറിച്ച് വെച്ച കയ്പ്പക്ക കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മസാലയിൽ ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തതിന് ശേഷം കയ്പ്പക്ക ചെറുതായി മുറിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നെല്ലാം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് നേരത്തെ തക്കാളി വേവാൻ ആവശ്യമായ ഉപ്പിട്ട് കൊടുത്തിരുന്നു, എങ്കിൽ കൂടി നമുക്ക് കയ്പ്പക്കക്കും വേണ്ടിയുള്ള ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ കയ്പ്പക്ക കുറച്ച് കഴിഞ്ഞിട്ട് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നതിൽ ഒറ്റ വീഡിയോ എടുക്കുന്നത് കൊണ്ട് അപ്പോൾ അതിൻ്റെ ഇടയിൽ ചില ചില മിസ്റ്റേക്കുകളൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ ഇതൊക്കെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് തീ കുറച്ച് വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കിയിട്ട് ഉപ്പ് നോക്കാൻ മറന്നു പോകരുത്. കുറവാണെങ്കിൽ ഉപ്പൊന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇളക്കി നോക്കിയില്ലെങ്കിൽ അടിക്ക് പിടിക്കാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാ കയ്പ്പക്കക്ക് മസാലയെല്ലാം പിടിച്ചിട്ട് നന്നായി വെന്തിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കയ്പ്പക്കക്ക് മസാലക്ക് കറക്റ്റിൽ ഉപ്പ് ഇട്ട് കൊടുത്തില്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് ശരിക്കും കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ കറക്റ്റ് ഉപ്പിടാൻ ശ്രമിക്കുക. ഇത് കണ്ടില്ലേ, സൂപ്പർ ടേസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ കളറൊക്കെ കാണുമ്പോൾ തന്നെ കൊതിയാവുന്നില്ലേ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കയ്പ്പൊക്കെ ഏറ്റവും ഇഷ്ടമല്ലാത്തവരൊക്കെ, ഇതിൻ്റെ കയ്പ്പ് ഇഷ്ടമല്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ശരിക്കും ഈ ഒരു രീതിക്കാക്കിയാൽ അവർ കഴിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. കയ്പ്പൊക്കെ മേടിച്ചാൽ സൂപ്പർ ടേസ്റ്റാണിത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.